Thrissur പൂരത്തിനുണ്ടായ പ്രതിസന്ധി മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്ത് തിരുവമ്പാടി ദേവസ്വം. തൃശൂരിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ നേരിട്ടെത്തിയാണ് പ്രതിസന്ധി കാര്യങ്ങൾ അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ Thrissur Pooram നടത്തിപ്പിന് പരിമിതി ഉണ്ടായതായും അടുത്ത Pooram ഭംഗിയായി നടത്താനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Thiruvambady Devaswom President Padmashri Doctor TA Sundar Menon, Secretary K Girish Kumar, Joint Secretary Sasidharan, Vijay Menon എന്നിവരാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിക്ക് തൃശൂർ പൂരത്തിന്റെ ഫോട്ടോ ഭാരവാഹികൾ സമ്മാനിച്ചു. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ പൂർണ്ണ സംതൃപ്തിയുണ്ടെന്ന് Thiruvambady Devaswom President TA Sundar Menon TCVയോട് പറഞ്ഞു.
തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇന്ന് പോയി കാണുകയുണ്ടായി. ഈ പ്രാവശ്യത്തെ Pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ, ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ കുറിച്ചിട്ടാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഇപ്പം ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണല്ലോ, അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് സർക്കാരിന് ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. മാത്രമല്ല, അടുത്ത വരും വർഷങ്ങളിൽ Thrissur Pooram വളരെ ഭംഗിയായി ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന വിധത്തിൽ നടത്താവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങളത് വളരെ സ്വാഗതം ചെയ്യുന്നു.